നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും ധാരാളം പ്രശ്നങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും അങ്ങനെ തുടങ്ങി വേദനയുടെ ഒരു കൂമ്പാരം തന്നെ നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിലുമുണ്ട്. എന്നാൽ ഈശ്വര സഹായത്താൽ ഈ പ്രയാസങ്ങളെയും പ്രശ്നങ്ങളെയും ഒക്കെ അഭിമുഖീകരിക്കാൻ കഴിയുമോ? എപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു ഉയർച്ചയുണ്ടാകുന്നത്? കഷ്ടനഷ്ടങ്ങൾക്കൊക്കെ എപ്പോഴാണ് ഒരു മാറ്റമുണ്ടാകുന്നത് എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ മനസ്സിലാക്കുവാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഇന്ന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ചിത്രം എന്ന് പറയുന്നത് രണ്ട് ഈശ്വര ശക്തികളുടെ ചിത്രമാണ്. ഒന്നാമത്തെ ചിത്രം എന്ന് പറയുന്നത് ശിവഭഗവാന്റെ ചിത്രവും രണ്ടാമത്തെ ചിത്രം എന്ന് പറയുന്നത് ganapati ഭഗവാന്റെ ചിത്രവുമാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് ഈശ്വര വിശ്വാസത്തോടുകൂടി മനസ്സുകളെ ഏകാഗ്രമാക്കി തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ജീവിതത്തിൽ ഓരോ പ്രയാസങ്ങൾ നേരിടുമ്പോഴും ഓരോ ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുമ്പോഴും നല്ലത് മാത്രം സംഭവിക്കണമേ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. ഇനി നിങ്ങളുടെ ഫലങ്ങളിലേക്ക് പോയാലോ, ഒന്നാമത്തെ ചിത്രമായ ശിവഭഗവാന്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. സാക്ഷാൽ paramasivam ന്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. വളരെ പെട്ടെന്ന് ദേഷ്യപ്പെടുകയും എന്നാൽ കുറച്ച് സമയം കഴിയുമ്പോൾ എന്തിനാണ് ദേഷ്യപ്പെട്ടത് എന്ന് പോലും അറിയാൻ കഴിയാത്ത തരത്തിൽ മനസ്സിനെ പാകപ്പെടുത്തുകയും ചെയ്യുന്ന വ്യക്തികളാണ്. വളരെയധികം ഞെരുക്കങ്ങളും പ്രയാസങ്ങളും നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ അതിനെയൊക്കെ തരണം ചെയ്യുവാനായിട്ട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രയത്നിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. ജീവിതത്തിൽ നിങ്ങളെ ഏറ്റവും വേദനപ്പെടുത്തുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് കൂടെയുള്ളവർ ഒറ്റപ്പെടുത്തുമ്പോഴും അതുപോലെ തന്നെ നിങ്ങളുടെ സാഹചര്യങ്ങളെ മനസ്സിലാക്കി പെരുമാറാത്തപ്പോഴുമൊക്കെയാണ് നിങ്ങളുടെ മനസ്സ് വളരെയധികം വേദനിക്കുന്നത്. നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നിങ്ങൾ എല്ലാവരെയും സഹായിക്കുന്നു, എല്ലാവർക്കും നല്ലത് മാത്രം ചെയ്യുന്നു. നിങ്ങളുടെ കയ്യിൽ ഇല്ലാഞ്ഞിട്ട് കൂടി കടം മറിച്ചും മറ്റുള്ളവർക്ക് നിങ്ങൾ നൽകുന്നു. പക്ഷേ നിങ്ങളുടെ ജീവിതത്തെ ആരും ശ്രദ്ധിക്കുന്നില്ല. നിങ്ങളുടെ കുറവുകളെയും കുറ്റങ്ങളെയും കണ്ടുപിടിച്ച് ജീവിതത്തെ തരം താഴ്ത്തുന്ന ഒത്തിരി വ്യക്തികൾ. ഇതൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ മാനസികമായി അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളെന്ന് പറയുന്നത്. ഈശ്വര സഹായത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരാൾ കടന്നു വരുവാനായിട്ട് പോവുകയാണ്. ജീവിതത്തിൽ എന്ത് തരം പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടെങ്കിലും ആ ഒരു ഈശ്വര ശക്തിയോട് നിങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്. നിങ്ങൾക്ക് ഒത്തിരി പ്രയാസങ്ങളുണ്ട് ഉപജീവനത്തിലും അതുപോലെ തന്നെ കുടുംബജീവിതങ്ങളിലും മക്കളുടെ കാര്യങ്ങളിലുമൊക്കെ ധാരാളം മനപ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്നവരാണ്. എന്നിരുന്നാലും എപ്പോഴെങ്കിലും നിങ്ങളുടെ പ്രയാസമൊക്കെ മാറുമെന്നും ജീവിതം ഒത്തിരി അനുഗ്രഹങ്ങളിലേക്ക് എത്തുമെന്നുമൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നവർ.
കടഭാരവും വായ്പാ ബാധ്യതയും ഒക്കെ വളരെയധികമാണ്. അതായത് ഒന്ന് സമാധാനത്തോടു കൂടി കിടന്നുറങ്ങാൻ പോലും കഴിയാത്ത ഒരു അന്തരീക്ഷത്തിലൂടെയാണ് നിങ്ങൾ ഒരുപാട് നാളുകളായിട്ട് കടന്നു പോകുന്നത്. എന്തു ചെയ്താലാണ് ഈ പ്രയാസം ഒന്ന് മാറുക? ബിസിനസ്സിലൊന്നും ഒരു പുരോഗതി കാണുന്നില്ല, ഉപജീവന മാർഗത്തിലും ഒരു രക്ഷ കാണുന്നില്ല. അങ്ങനെ ധാരാളം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തികളായിട്ടാണ് നിങ്ങളെ കാണുവാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ അത്തരം പ്രയാസങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നുമൊക്കെ നിങ്ങൾ രക്ഷ പ്രാപിക്കും. ഈശ്വര സഹായത്താൽ ഒത്തിരി നന്മകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഭാവി ജീവിതത്തെ ഓർത്ത് ഒരിക്കലും ദുഃഖിക്കരുത്. തക്ക സമയമാകുമ്പോൾ ഈശ്വരൻ തക്ക ഫലങ്ങൾ നിങ്ങൾക്ക് നൽകുക തന്നെ ചെയ്യും. അതായത് ഒരു 6 മാസത്തിനകം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉയർച്ച കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ധാരാളം വേദനകളും വിഷമങ്ങളും ഒക്കെ കടന്നു വരുമെങ്കിലും അതൊക്കെ ജീവിതത്തിന്റെ ഒരു പരീക്ഷണ ഘട്ടമായി മാത്രം കണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കുക. അതുപോലെ തന്നെ വ്യക്തികളെ സൂക്ഷിക്കുന്നതിലൊക്കെ വളരെ ശ്രദ്ധിക്കുക. ജീവിതം നമ്മുടേതാണ്, ജീവിക്കുന്ന സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്, ചുറ്റുപാടൊക്കെ നമ്മളെ എങ്ങനെയൊക്കെ തരം താഴ്ത്താം എന്ന് ചിന്തിക്കുന്ന വ്യക്തികളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും പറയുന്ന വാക്കിലും എടുക്കുന്ന തീരുമാനവുമൊക്കെ 100 വട്ടം ചിന്തിച്ച് യുക്തിപൂർവ്വം മാത്രമായിരിക്കണം. ഈശ്വര സഹായത്താൽ ഒരു 6 മാസത്തിനകം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം കാണുവാനായിട്ട് സാധിക്കും. സാമ്പത്തിക രംഗത്തൊക്കെ വലിയ രീതിയിൽ ഒരു മാറ്റം നിങ്ങളിലേക്ക് കടന്നു വരും. അപ്പോൾ ഇതൊക്കെയാകുന്നു ഈ ഒന്നാമത്തെ ചിത്രമായ ശിവഭഗവാന്റെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം. ഇനി രണ്ടാമത്തെ ചിത്രം. രണ്ടാമത്തെ ചിത്രം നമുക്ക് എല്ലാവർക്കും അറിയാം. ganapati ഭഗവാന്റെ ചിത്രം തിരഞ്ഞെടുത്തവരെ കുറിച്ചാണ് പറയുന്നത്. വളരെയധികം ഈശ്വര വിശ്വാസികളായ വ്യക്തികളാണ് നിങ്ങൾ. എപ്പോഴും തടസ്സങ്ങളും പ്രതിസന്ധികളും മാത്രം വരുമ്പോഴല്ല നിങ്ങൾ ഈശ്വര സമക്ഷം പോകുന്നതും ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നതും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ല കാര്യം സംഭവിച്ചാൽ പോലും നിങ്ങൾ ഈശ്വരനോട് നന്ദി പറയുന്നുണ്ട്, ഈശ്വരന് വഴിപാടുകൾ അർപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രയാസം വന്നാലും നിങ്ങൾ അതും പറയുന്നുണ്ട്. അത്രയധികം ഈശ്വര സാമീപ്യം ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. ഒന്നും ആരോടും തുറന്നു പറയാറില്ല. അതായത് നിങ്ങളുടെ കഷ്ടങ്ങളായാലും കണ്ണുനീരുകളായാലും ഒന്നും തന്നെ നിങ്ങൾ തുറന്നു പറയാറില്ല. എല്ലാം ഈശ്വരനോട് മാത്രം വെളിപ്പെടുത്തി ഈശ്വരന്റെ സാമീപ്യം മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന വ്യക്തികളാണ്. അതുപോലെ തന്നെയാണ് കുടുംബജീവിതത്തിലെ ഒട്ടനവധി പ്രയാസങ്ങളുണ്ട്. എവിടെ നിന്ന് തുടങ്ങണം, എന്തിൽ അവസാനിപ്പിക്കണം എന്നൊന്നും അറിയാതെ ഭാരപ്പെടുന്ന കുടുംബജീവിതത്തിലെ അനേകം പ്രശ്നങ്ങൾ. അതുപോലെ തന്നെ വീട്ടിൽ വന്നാൽ സമാധാനമില്ല, ജോലിസ്ഥലത്ത് സമാധാനമില്ല, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. മൊത്തത്തിൽ ധാരാളം പ്രയാസകരമാണ് ഓരോ ദിവസവും അനുഭവിക്കുന്നത്. സന്തോഷമെന്ന് പറയുന്നതോ സമാധാനമെന്ന് പറയുന്നതോ ജീവിതത്തിൽ അനുഭവിക്കാനേ കഴിയുന്നില്ല. അത്രത്തോളം ഭാരപ്പെടുന്ന വ്യക്തികളായിട്ടാണ് നിങ്ങളെ കാണുവാനായിട്ട് സാധിക്കുന്നത്.
ഒരു തരത്തിലും ജീവിക്കുവാനുള്ള ഒരു മാർഗവും കണ്ടുപിടിക്കാനായിട്ട് കഴിയുന്നില്ല. എവിടെ കൂടെയെങ്കിലുമൊക്കെ ജീവിതത്തിൽ ഒരു പ്രതീക്ഷ കൊണ്ടുവരുമ്പോൾ അതൊക്കെ അസ്തമിച്ചു പോകുന്ന തരത്തിലാണ് ഓരോ വ്യക്തികളുടെ ജീവിതത്തിലും ഇന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ പഠനമാകട്ടെ, നിങ്ങളുടെ ഉപജീവന മാർഗമാകട്ടെ, അതുപോലെ തന്നെ വ്യക്തിപരമായ പല ആവശ്യങ്ങളാകട്ടെ, വിവാഹ ബന്ധങ്ങളാകട്ടെ, പലതും ഇന്ന് തകർച്ചയുടെ വക്കിൽ നിൽക്കുന്ന അനുഭവങ്ങളാണ് കാണുവാനായിട്ട് സാധിക്കുന്നത്. പരസ്പരം മനസ്സിലാക്കുവാനോ ഒന്ന് ചേർത്ത് പിടിക്കുവാനോ പോലും ആരുമില്ലാതെ വിഷമിക്കുന്ന വ്യക്തികൾ. അതുപോലെ തന്നെയാണ് നിയമപരമായി പല തടസ്സങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. സഹോദരങ്ങൾ ശത്രുക്കളാകുന്നു, മാതാപിതാക്കളാൽ ഉപേക്ഷിക്കപ്പെടുന്നു, അതുപോലെ തന്നെ നിങ്ങളുടെ ഭാഗത്തുള്ള ന്യായം കാണുവാൻ ആർക്കും കഴിയുന്നില്ല. ഇത്തരത്തിലുള്ള ഒത്തിരി പ്രയാസങ്ങളും ഈ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരിൽ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. എന്നിരുന്നാലും തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹവും സ്നേഹത്താലും നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഒരിക്കലും ഒരു താഴ്ചയുണ്ടാകില്ല. ഇന്നുവരെ നിങ്ങൾ അനുഭവിച്ച ഒട്ടുമിക്ക പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുവാനായിട്ട് പോവുകയാണ്. വളരെ ചുരുങ്ങിയ 57 ദിവസത്തിനകം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കും എന്ന കാര്യത്തിന് യാതൊരു സംശയവും വേണ്ട. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്നത് എന്ത് പ്രവർത്തനമാകട്ടെ, എന്ത് ഉപജീവന മേഖലയാകട്ടെ, അതൊക്കെ നൂറുമേനി വിജയം കൊയ്യുവാനായിട്ട് നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ ആഗ്രഹങ്ങളിലേക്ക് എത്തുവാനും നിങ്ങൾക്ക് കഴിയും. നല്ലൊരു ഭവനം, നല്ലൊരു കുടുംബജീവിതം, അതുപോലെ സമാധാനം, ഇതൊക്കെ നേടിയെടുക്കുവാനും ജീവിത വിജയം കൈവരിക്കുവാനും ഒക്കെ നിങ്ങൾക്ക് സാധ്യമാകും. നിങ്ങളുടെ പ്രയാസങ്ങളൊക്കെ മാറി നിൽക്കുകയാണ്. പരസ്പരം പഴി പറയുന്ന അനുഭവങ്ങളും സ്വന്തം വീട് എന്നൊരു സ്വപ്നവും അതുപോലെ കഷ്ടപ്പെട്ട് പഠിച്ച കാര്യങ്ങളിൽ ഒരു ഉപജീവന മാർഗവും ഇതൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. തക്ക സമയം നിങ്ങൾക്കിത് നേടിയെടുക്കുവാനായിട്ട് കഴിയും. ക്ഷമയോടുകൂടി കാത്തിരിക്കുക. ജീവിതത്തിൽ ഇപ്പറഞ്ഞ ദിവസത്തിനകം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രയാസങ്ങൾക്കൊക്കെ ഒരു മാറ്റം സംഭവിക്കും എന്ന കാര്യം ഉറപ്പിച്ചു പറയുകയാണ്. അപ്പോൾ ഇതൊക്കെയാകുന്നു ഈ രണ്ടാമത്തെ ചിത്രവും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം. ഈശ്വര അനുഗ്രഹത്താൽ സകലവിധ നന്മകളും നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.